പി ജയരാജനെ വാഴ്ത്തിയുള്ള ഫ്ലെക്സ് ബോർഡുകൾ തള്ളി എം വി ജയരാജൻ രംഗത്ത്. വ്യക്തിയല്ല പാർട്ടിയാണ് വലുതെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ലെന്ന് ഇ എം എസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യക്തിയും പാർട്ടിയും ഇതൊരു ആശയപരമായി വ്യക്തതയുള്ള നിലപാട് നേരത്തെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. വ്യക്തിയേക്കാൾ വലുതാണ് പാർട്ടി. ഒപ്പം വ്യക്തിയുടേതായ സംഭാവന പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ കിട്ടുന്നുമുണ്ട്. ഇ എം എസ് ആണ് അതിന് ശരിയായി വിശകലനം ചെയ്ത് പറഞ്ഞത്. ഇ എം എസ് ഒരിക്കൽ പറഞ്ഞു, പാർട്ടിയേക്കാൾ വലുതായി പാർട്ടിയിൽ ആരുമില്ല, പാർട്ടി മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ മറ്റൊരു തത്വമാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനം, ജനങ്ങളേക്കാൾ വലുതായി ഒരു നേതാവുമില്ല. അപ്പൊ ആ കാഴ്ചപ്പാടാണ് ഇതിലെല്ലാം ഉള്ളത്.
പാർട്ടിക്കാർ തന്നെയല്ലേ ജനറൽ ഈ ഫ്ലക്സ് വെക്കുന്നത്?
അതാണല്ലോ ഞാനിത് പറഞ്ഞത്. പാർട്ടിയിൽ വ്യക്തിയല്ല, പാർട്ടിയാണ് ഏറ്റവും വലുത്. ജയരാജനല്ല, എം വി ജയരാജൻ, എം വി ജയരാജനല്ല ഏറ്റവും വലുത്, സി പി ഐ എം ആണ്. ഓക്കെ, എം വി ആറിന്റെ പേരിൽ നടപടിയെടുത്തപ്പോൾ മാത്രമല്ല പാർട്ടി ഈ കാഴ്ചപ്പാട് ഇ എം എസ് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ്. അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടി.